രണ്ട് ദിവസം മുമ്പാണ് മലപ്പുറത്ത് ഒരു ഹൈന്ദവ ആരാധനാലയമായ ഒരു ക്ഷേത്രത്തിൽ തീ പിടിച്ച സംഭവം കേട്ടത്. അതുവഴി കടന്നു വന്ന രണ്ട് യുവാക്കൾ, മുസ്ലിം യുവാക്കൾ, അത് തീ അണയ്ക്കുകയും ചെയ്തു. ഇത് വലിയ വാർത്തയായി. നമ്മുടെ ചാനലുകാരെല്ലാവരും എഴുതി വെച്ചു, ക്ഷേത്രത്തിൽ തീ പിടിച്ചു മുസ്ലിം യുവാക്കൾ അണച്ചു എന്നുള്ള ഒരു വാർത്ത വന്നു. എന്നിട്ട് അവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു എന്താണ് ഒരു ക്യാപ്ഷൻ ഇങ്ങനെയാണ്: മതസൗഹാർദ്ദം ഊട്ടി ഉറച്ചു, മതസൗഹാർദ്ദം പുലരുന്നു, ഇവിടെ മതസ്പർദ്ധ ഇല്ല എന്നുള്ള തലത്തിലേക്ക് അങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആ റിപ്പോർട്ട് തയ്യാറാക്കിയത്. ആ യുവാക്കളെ കണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചോദിക്കുകയും ആ തീ കത്തിയതിന് ശേഷം അവിടെ ആളെ ഭയം ഒന്നുമില്ല. വളരെ അവരുടെ ആ യുവാക്കളുടെ പക്വതയ്ക്കനുസരിച്ച് അവർ അതിനെ കൈകാര്യം ചെയ്തു, നല്ല നീറ്റായിട്ട് തന്നെ കൈകാര്യം ചെയ്തു, അടിപൊളിയായിട്ട് തന്നെ സംഭവം എല്ലാം കഴിഞ്ഞു. വളരെ നല്ല പ്രവൃത്തിയാണ്. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ളവരാണ് ജീവിക്കേണ്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞു വെക്കുന്നു ആദ്യം തന്നെ. വേറൊരു കാര്യം, ഇതിൻ്റെ വേറൊരു വശം, എന്തിനാണ് നമ്മളിങ്ങനെ ഈ കാര്യം ചെയ്തിട്ട് ഇതിങ്ങനെ കൊട്ടിക്കോശിച്ച് നടക്കേണ്ടി വന്നിട്ടുള്ള അവസ്ഥ വന്നു നിൽക്കുന്നത് എന്ത് എന്തുകൊണ്ടാണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തിനാണ് നമ്മൾ ഈ ഇങ്ങനെയുള്ള മറ്റ് സമുദായക്കാർ, ഇപ്പോൾ ഒരു മുസ്ലിം സമുദായം ഹൈന്ദവനെ സഹായിക്കുന്നു, ഹൈന്ദവൻ മുസ്ലിമെ സഹായിക്കുന്നു, മുസ്ലിമോ ഹൈന്ദവൻ ക്രൈസ്തവനെ സഹായിക്കുന്നു, ഇത് സഹായിച്ചിട്ട് നമ്മുടെ സമൂഹത്തിനോട് എടുത്തു പറയേണ്ടുള്ള സാഹചര്യം ഒരുക്കിയതാരാണ്? എന്തിനാണ് നമ്മളിങ്ങനെ പറയേണ്ടി വന്നിട്ടുള്ള സാഹചര്യം? എന്താണ് സംഭവിച്ചത് നമ്മുടെ സമൂഹത്തിന്? ഈ കാലഘട്ടം അത്രയും നമ്മൾ ഈ ഇവിടെ മതസൗഹാർദ്ദത്തോടു കൂടി തന്നെയാണ് ജീവിച്ചു പോയിട്ടുള്ളത്. ഈ ഒരു പത്ത് കൊല്ലത്തിനിടയ്ക്ക് വെച്ചുണ്ടായിട്ടുള്ള ഇത്രയും വലിയ ഒരു പ്രശ്നം അത് ആരാണ് കൊണ്ടുവന്നത്? ആരാണ് ഇങ്ങനൊരു മതസ്പർദ്ധ വളർത്തി വെച്ചത്? എന്തിനാണ് ഇതിനൊക്കെ ഇത് ഇങ്ങനെ കൊണ്ടുപോകുന്നത്? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? രണ്ട് ദിവസം മുമ്പാണ് രണ്ട് ഒരു ഭാര്യ ഭർത്താക്കന്മാർ സഞ്ചരിക്കുന്ന വാഹനം കേടായി ഒരു ഹൈന്ദവ യുവാവ് വന്ന് ആ ആ പ്രശ്നം പരിഹരിച്ച് അതും വാർത്തയായി. ഒന്ന് ആലോചിച്ച് നോക്കുക, അതും വാർത്തയായി. അവിടെ രണ്ട് കാസ്റ്റ് വരുമ്പോഴാണ് ഇങ്ങനെ ഒരു വാർത്തയാവുന്നത്. എന്തിനാണ് അത്രയും വലിയ ദയനീയതയിലോട്ടാണോ നമ്മുടെ കേരളം കടന്നു പോകുന്നത്? ഇത്രയും വലിയ ഒരു വൈരാഗിക ബുദ്ധിയിലൂടെയാണോ നമ്മുടെ കേരളത്തിലെ സമൂഹത്തെ സമൂഹ സമൂഹം ജീവിച്ചു പോകുന്നത്? ഏഹ് ഈ ഹൈന്ദവനും മുസൽമാനും ക്രൈസ്തവനും എല്ലാവരും ഒരമ്മ പെറ്റ മക്കളാണെന്നൊക്കെയല്ലേ നമ്മൾ പഠിച്ചിട്ടുള്ളത് സ്കൂളുകളിൽ. ഏഹ് ശ്രീനാരായണ ഗുരു പറയുന്നത് മതവും ജാതിയും പറയരുതെന്നാണ്. ഇതിലൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ള മെസ്സേജുകൾ നമ്മളെ മുമ്പിലുണ്ടായിട്ട് ഇങ്ങനെയുള്ള നല്ല പ്രവൃത്തികൾ ചെയ്ത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പറഞ്ഞു നടക്കേണ്ടുള്ള സാഹചര്യം അത് ആരെ തൃപ്തിപ്പെടുത്താനാണ് നമ്മൾ പറഞ്ഞു നടക്കുന്നത്? എന്തിനാണ് നമ്മൾ പറഞ്ഞു നടക്കുന്നത്? എന്ത് കാര്യത്തിനാണ് പറഞ്ഞു നടക്കുന്നത്? ഇത് ആരാണ് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത്? ആരാണ് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത്? ഇങ്ങനെ പറഞ്ഞേ പറഞ്ഞാലേ ജീവിക്കാൻ പറ്റൂ എന്നുള്ള ആശയം കൊണ്ടുവന്നിട്ടുള്ള ആരാണ്? അതിന് ഒറ്റ പേരേ ഉള്ളൂ, നമ്മുടെ കേരളത്തിലുള്ള, നമ്മുടെ ഇന്ത്യ ഒട്ടാകെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്ന വർഗീയ കോട്ടയുടെ sangaparivar ആശയം, ബി ജെ പിയുടെ ആശയം. ഈ ആശയമാണ് നമ്മളെ ഈ ഇങ്ങനെയൊക്കെ ഉള്ള പ്രവണതയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ചാനലുകാരെ അതിന് അങ്ങനെയുള്ള ഒരു എന്താണ് ഇത്രയും ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ട് നിയോഗിക്കുന്നത്, അവർക്ക് പ്രവണത തോന്നുന്നതും ഈ സംഘപരിവാറിൻ്റെ ആശയം കയറി വന്നതുകൊണ്ടാണ്. സംഘപരിവാറിനെ നമ്മൾ മനസ്സിലാക്കാതെ പോകുന്നതല്ലേ നമ്മളെ ഏറ്റവും വലിയ തെറ്റ്. R S S, Sangh Parivar, B J P ഇവരുടെ ഒരു ആശയം, ഇവരുടെ അജണ്ട എന്താണെന്നെങ്കിലും നമ്മളൊന്ന് മനസ്സിലാക്കണ്ടേ? ഈ അജണ്ട ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇതുപോലുള്ള മതസ്പർദ്ധ വളർത്താൻ വേണ്ടിയിട്ടാണല്ലോ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അവരാണല്ലോ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇവരാണല്ലോ ഓരോ വിഷയങ്ങൾ, ഹലാൽ ഫുഡ് എന്ന് പറയുന്ന വിഷയം, ഹിജാബ് എന്ന് പറയുന്ന വിഷയം, ഉച്ചഭാഷിണി എന്ന് പറയുന്ന വിഷയം, ഇന്നതേ കഴിക്കാവൂ ഇന്നതേ അർക്കാവൂ എന്നുള്ള വിഷയം, ബീഫ് നിരോധനം, എന്തൊക്കെയാണ് ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ കാല ഈ പത്ത് കൊല്ലത്തിന് മുമ്പ് വരെ ഇതൊന്നും ഒരു പ്രശ്നമേ ഇല്ലായിരുന്നു. ഒരു ഗോമാതാവും ജനിച്ചിട്ടില്ലായിരുന്നു, ആർക്കും ഒരു വിരോധവുമില്ലായിരുന്നു എന്ത് ഡ്രസ്സ് ധരിച്ചാലും. പക്ഷേ സംഘപരിവാർ ആശയം ഇന്ത്യ കാർന്ന് തിന്നു തുടങ്ങിയതിന് ശേഷം നമ്മുടെ കേരളത്തിലുള്ള പലരും അല്ലെ പല രീതിയിൽ ചിന്തിച്ചുകൊണ്ട് മതസ്പർദ്ധ വളർത്താൻ വേണ്ടി തുനിഞ്ഞിറങ്ങുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്തിട്ട് അത് സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ വിളിച്ചു പറയേണ്ടി വരുന്നിട്ടുള്ള സാഹചര്യം ഒരുക്കിയത്. എന്ത് സാ എന്തവസ്ഥയാണ്, നിസ്സഹായമായിട്ടുള്ള ഒരു സാഹചര്യമല്ലേ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നാൾ എന്നെ എൻ്റെയൊക്കെ ഒരു അവസ്ഥ, എൻ്റെയൊക്കെ ഒരു മനസ്സ് വെച്ചുവാണെങ്കിൽ നമ്മൾ അങ്ങനെ പൊട്ടിട്ടെന്നോ ഇന്നത് ധരിച്ചവനാണെന്നോ ഒന്നും നോക്കില്ല. നമ്മൾ വീണ് കിടന്നാൽ നമ്മൾ അവനെ ഉയർത്തി എണീക്കും. അതുപോലുള്ള ഒരു മനസ്സുള്ളവരാണ് നമ്മൾ. പക്ഷേ ആ മനസ്സിൽ നിന്ന് ഇങ്ങനെ വ്യതിചലിച്ചുകൊണ്ട് ചിന്തിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വളരെ വളരെ വിഷമകരമായിട്ടുള്ളൊരു സാഹചര്യമാണ്. നമ്മൾ മതസൗഹാർദ്ദത്തോടു കൂടി ജീവിച്ചു പോകുന്ന ഒരു സംസ്ഥാനം, ഒരു രാജ്യം, അവിടെ ഒരു ശത്രു ഇരുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കുമ്പോൾ ആ ശത്രുവിനെ നമ്മൾ ഒഴിവാക്കുകയല്ലേ ചെയ്യേണ്ടത്? ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് എന്തായിരുന്നു? ഒരു സംഘപരിവാറുകാരൻ ഈ കേരളത്തിൽ വിജയിച്ചു, അത് പോട്ടെ. പക്ഷേ മറ്റ് പത്തൊമ്പത് മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് നല്ല രീതിയിലുള്ള വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇവർ ആ ആശയത്തെ ഒരിക്കലും വിമർശിക്കുന്നില്ല. ബി ജെ പി സംഘപരിവാർ കൊണ്ടുവന്നിട്ടുള്ള മതസ്പർദ്ധ അവരെ ഒരിക്കലും വിമർശിക്കുന്നില്ല. അവർ വീണ്ടും സംഘപരിവാറിനെ വളർത്തുകയാണ്. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ തോളിൽ കൈയിട്ടുകൊണ്ട് നടക്കുന്ന ആരാണ് ഇതിന് മുൻകൈയിട്ടിറങ്ങുന്നത്? ഏഹ് ഇതൊക്കെ ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്നതല്ലേ? വളരെ ദയനീയമായ സാഹചര്യമാണ്, വളരെ ദയനീയമായ സാഹചര്യമാണ്. ഒരു സൽക്കർമ്മം ചെയ്തിട്ട് അതിനെ നമ്മൾ വിളിച്ചു പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം. ഒരു ഒരാൾക്ക് സഹായം ചെയ്താൽ അത് ഒരു കൈ കൊടുക്കുന്ന സഹായം മറുകൈ അറിയരുതെന്നാണ് നമ്മൾ ഞാൻ പഠിച്ചിട്ടുള്ളത്. ഇപ്പം ഒരു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു ഹൈന്ദവന്, ഈ ഹൈന്ദവ സഹോദരന് ഒരു മുസ്ലിം സഹോദരൻ എന്തെങ്കിലും കൊടുത്താൽ അത് വിളിച്ചു പറയരുതെന്നാണ്. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? കേരളത്തിൽ നിന്നും ഒരു പരിപാടി വന്ന്, ഒരു മുസ്ലിം സമുദായത്തിൻ്റെ പരിപാടി വന്നാൽ ഹൈന്ദവൻ ഒരു വെള്ളം കൊടുത്താൽ അത് വിളിച്ചു പറയേണ്ടുള്ള സാഹചര്യമാണ്. ഇപ്പോൾ ഒരു ഉത്സവം വന്ന് ഇവർ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അത് വിളിച്ചു പറയേണ്ടുള്ള ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിനെ നമ്മൾ മനസ്സിലാക്കാത്ത എന്താണ്? നമ്മുടെ ജനങ്ങൾ എന്നാണ് ഇതൊന്ന് മനസ്സിലാക്കുന്നത്? അതോ ഇനി ഇവിടെ ഒരു യു യു ഉത്തർപ്രദേശോ ഒരു ഗുജറാത്തോ അങ്ങനെയുള്ള കലാപങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കുമോ ഇവർ മനസ്സിലാക്കുന്നത്? ഇത്രയൊക്കെ വാർത്തകൾ നമ്മുടെ മുന്നിലേക്ക് വന്നു. ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, ബീഹാർ, അങ്ങനെയുള്ള ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും, മഹാരാഷ്ട്ര, ഇങ്ങനെയുള്ള ഓരോ സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് വാർത്തകൾ നമ്മുടെ മുന്നിൽ ഡെയിലി നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നിട്ടും സംഘപരിവാറിൻ്റെ ആശയം എന്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല? നമ്മളെ ജനത എന്താണ് ഇങ്ങനെ ഈ ഇത്രയും താഴെത്തട്ടിലേക്ക് ചിന്തിച്ചു പോകുന്നത്? ഒരു സമുദായത്തിനെ കുറ്റക്കാരായിട്ട് നിർത്തിക്കൊണ്ട് എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? ഒരുപാട് ചോദ്യങ്ങളല്ലേ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മളിങ്ങനെ വിളിച്ചു പറയരുത്. പറയേണ്ടി വരുന്നിട്ടുള്ള അവസ്ഥയുണ്ടല്ലോ, അത് വളരെ നമ്മുടെ കേരള സമൂഹം വളരെയധികം താഴെത്തട്ടിലേക്ക് ചിന്തിക്കുന്നു, വർഗീയപരമായിട്ട് ചിന്തിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് ന്യൂനതകളാണ് ഇപ്പോൾ നിറഞ്ഞു വരുന്നത്. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കിനി കണ്ടറിയാം. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.